പുതിയ വീഡിയോസ് ഓഡിയോസ് ഒന്നും കാണാറില്ല, എല്ലാം മടുത്തോ? അതായിരിക്കും ശ്രീ രഞ്ജൻ വ്യവസായം കൊണ്ട് സമ്പന്നനായിക്കൊണ്ടിരിക്കുന്നത്.
വിദ്യാർത്ഥികളുമൊക്കെ ആത്മഹത്യ ചെയ്യുന്നു. എന്തുകൊണ്ടാണ്?
Deal Well Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം എൻ്റെ ബാല്യകാല സുഹൃത്തും സഹപാഠിയും ഒരു ചെറുകിട വ്യവസായ യൂണിറ്റിൻ്റെ ഉടമയും ആധ്യാത്മിക പ്രഭാഷകനുമായ ഞങ്ങൾ സ്നേഹത്തോടെ എടാ രഞ്ജ എന്ന് വിളിക്കുന്ന ശ്രീ രഞ്ജൻ കയനാടത്താണ്. പാലയാട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ഒരു ചെറുകിട വ്യവസായ യൂണിറ്റ് വർഷങ്ങളായി നല്ല രീതിയിൽ നടത്തിവരുന്ന ഒരു സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി ഉടമയാണ് രഞ്ജൻ. എന്നാൽ ജില്ലയിൽ അറിയപ്പെടുന്ന ആധ്യാത്മിക പ്രഭാഷണ രംഗത്തെ ഒരു സാന്നിധ്യമാണ് രഞ്ജൻ എന്നുള്ളത് പലർക്കും അറിയില്ല. കുറച്ചു കാലങ്ങളായി പല ഗ്രൂപ്പുകളിലൂടെയും രഞ്ജൻ പ്രചരിപ്പിക്കുന്ന ആത്മീയ ചിന്താശകലങ്ങൾ എനിക്കും കിട്ടാറുണ്ട്. ഏതായാലും ഇത്തരം വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് രഞ്ജനോട് തന്നെ ചോദിക്കാം. അതിനായി രഞ്ജനെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം രഞ്ജ.
നമസ്കാരം സതീർത്ഥ്യ.
ഈയിടെയായി പുതിയ വീഡിയോ ഓഡിയോ ഒന്നും കാണാനില്ല, എന്ത് പറ്റി? എല്ലാം മടുത്തുപോയോ?
ഏയ് മടുക്കയോ, ഒരിക്കലുമില്ല.
പിന്നെന്താ പറ്റിയത്?
അത് കാരണം ഇപ്പോൾ കഴിഞ്ഞു പോയത് ഒരു മണ്ഡലകാലമായിരുന്നല്ലോ.
അതെ അതെ.
മണ്ഡലമാസത്തിൽ പിന്നെ ഗുരുനാഥൻ്റെയും എൻ്റേതുമായ ഒരുപാട് പ്രഭാഷണങ്ങൾ ക്ഷേത്രങ്ങളിലുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കായിരുന്നു. പിന്നെ അതിനുശേഷം ഗുരുനാഥൻ്റെ നവതി ആഘോഷ വർഷമാണിത്. അപ്പോൾ അദ്ദേഹം ഒരു 47ഓളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഇനിയൊരു 3-4 ഗ്രന്ഥങ്ങൾ, 4ഓ 5ഓ ഗ്രന്ഥങ്ങളുടെ പണിപ്പുരയിലാണ്.
ഓക്കെ
അപ്പോൾ അതിൻ്റെ പ്രൂഫ് റീഡിങ്ങും പിന്നെ അതിൻ്റെ ഡിസൈനിങ്ങും പ്രസ്സിലുമൊക്കെയായി കുറച്ചതിൻ്റെ തിരക്ക് ആയതുകൊണ്ടാണ് ഒന്നുൾവലിഞ്ഞത്.
ഓക്കെ. ഈ തിരക്കൊക്കെ ഇപ്പോൾ കഴിഞ്ഞിരിക്കുമല്ലോ. അപ്പം ഇനി എന്താണ് അടുത്ത ചുവടുവയ്പ്പ്?
അടുത്ത ചുവടുവെപ്പ് ഭഗവത്ഗീതയിലെ മർമ്മങ്ങൾ എന്ന ഒരു വിഷയത്തെ അധികരിച്ചും അതുപോലെ ഗുരുദേവ ദർശനങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയും 366 എപ്പിസോഡുകൾ വരുന്ന 2 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പരമ്പര ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
എന്തുകൊണ്ടാണ് ഭഗവത്ഗീതയും ഗുരുദേവ ദർശനങ്ങളും തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം?
ഭഗവത്ഗീത സ്വാധ്യായത്തിലൂടെയാണ് ഞാൻ എൻ്റെ ആത്മീയ പന്താവിലേക്കുള്ള പ്രയാണം തുടങ്ങിയത്. എന്നെ ഏറ്റവും സ്വാധീനിച്ച ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അതുപോലെ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചതും ഭഗവത്ഗീത എന്ന മഹാഗ്രന്ഥമാണ്. അതാണ് ഭഗവത്ഗീത തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം. ഇന്ന് നമ്മുടെ സമൂഹത്തിനാവശ്യം ഗീതാ പഠനമാണ്, ഗീതാ സ്വാധ്യായമാണ്. കാരണം എല്ലാവരിലും മാനസിക സംഘർഷങ്ങളാണ്. ഓരോരുത്തരുടെയും പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതത്തിൽ ആ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഇല്ലേ? പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ഒക്കെ കാണുന്നില്ലേ?
തീർച്ചയായും അതെ അതെ
ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ട് ഉയർന്ന ജോലിയിലിരിക്കുന്നവരും വിദ്യാർത്ഥികളുമൊക്കെ ആത്മഹത്യ ചെയ്യുന്നു.
ഉണ്ട്.
എന്തുകൊണ്ടാണ്? ജീവിത പ്രതിസന്ധിയെ എങ്ങനെ തരണം ചെയ്യണമെന്ന് അവർക്കറിയുന്നില്ല. ഭഗവത്ഗീത ഒരു ക്രൈസിസ് മാനേജ്മെൻറ്റ് പുസ്തകമാണ്. തൻ്റെ കർമ്മമണ്ഡലത്തിൽ സ്വധർമ്മം അനുഷ്ഠിക്കാൻ വിമുഖത കാണിച്ച അർജുനനെ കർമ്മനിരതനാക്കിയ ഒരു ഗ്രന്ഥം കൂടിയാണ് ഭഗവത്ഗീത.
അതുകൊണ്ടാണല്ലോ സ്വാമി ചിന്മയാനന്ദ സ്വാമികൾ Gita is a man making machine എന്ന് പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായും ഒരു മനുഷ്യനെ കർമ്മോത്സുകനാക്കുന്ന, ഒരു യഥാർത്ഥ വ്യക്തിയാക്കി മാറ്റുന്ന ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത.
അപ്പോൾ ഗീത തിരഞ്ഞെടുക്കാനുണ്ടായ സാഹചര്യം മനസ്സിലായി. ഇനി ശ്രീനാരായണീയ ദർശനങ്ങളാണ്, അതിനെപ്പറ്റി?
അതിന് കാരണം എൻ്റെ ഗുരുനാഥനാണ്. അദ്ദേഹം കൂടുതലായി പ്രഭാഷണങ്ങളും പഠന ക്ലാസ്സുകളൊക്കെ നടത്തി വരുന്നത് ഗുരുദേവ ദർശനങ്ങളെക്കുറിച്ചാണ്. പിന്നീട് അങ്ങോട്ട് ഗുരുദേവ കൃതികളിലൂടെയൊക്കെ പ്രയാണം ചെയ്യുമ്പോൾ ഗുരുദേവൻ ഏറ്റവും സമൂഹത്തിൻ്റെ താഴെത്തട്ടിൽ കിടക്കുന്നവരുടെ ആത്മീയവും ഭൗതികവുമായ ഉന്നമനമായിരുന്നു ഒരു ലക്ഷ്യമാക്കിയിരുന്നത്. പിന്നെ ഒരു പീഡയുറുമ്പിനും വരുത്തരുതെന്ന് പറഞ്ഞ കരുണാമയനായ ഗുരു, അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണമെന്ന് ഉദ്ഘോഷിച്ച ഒരു മഹാമനീഷി. അതുപോലെ ഓരോ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചും ഒരു വിദ്യാലയം ഉണ്ടായിരിക്കണമെന്ന് നമ്മോട് ഉപദേശിച്ചു തന്ന നവോത്ഥാന നായകനായ മഹാഗുരു. അതുപോലെ തന്നെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാനും വ്യവസായം കൊണ്ട് സമ്പന്നനാകുവാനും നമ്മോട് പറഞ്ഞു തന്ന ദീർഘദർശിയായ ആ മഹാഗുരു.
അതായിരിക്കും ശ്രീ രഞ്ജൻ വ്യവസായം കൊണ്ട് സമ്പന്നനായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതേ, ഗുരുദേവ ദർശനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ആത്മീയ വിദ്യാർത്ഥിക്ക് ഗുരുദേവൻ്റെ വചനങ്ങളെ അനുസരിക്കാനല്ലേ സാധിക്കൂ.
രഞ്ജൻ, ഇവിടുത്തെ പ്രൊഡക്ഷൻ എന്താണ്?
ഇവിടുത്തെ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഫർണിച്ചറിൻ്റെ അടിയിൽ വരുന്ന ബുഷ് ഐറ്റംസ് ആണ്. Steel furniture, wooden furniture, sofa, ഈ മൂന്ന് ഐറ്റംസിനും വേണ്ടുന്ന അടിയിൽ വരുന്ന ഫർണിച്ചർ ബുഷ്.
ഓ, നാരായണീയ ദർശനങ്ങൾ ലോകോത്തരമാണ്. പക്ഷേ ഗുരുവിൻ്റെ ദർശനങ്ങൾ, കൃതികൾ ഒക്കെ വേണ്ടവിധം പഠിക്കുവാനോ ഉൾക്കൊള്ളുവാനോ നമുക്കൊക്കെ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്.
ശരിയാണ്.
ഗുരുദേവൻ്റെ പല കൃതികളും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് വളരെ സയൻറ്റിഫിക്കാണ്.
തീർച്ചയായും ശരി.
ഞാൻ അദ്ദേഹത്തിൻ്റെ പിണ്ടനന്ദി, പ്രപഞ്ച സൃഷ്ടി, ഇതിനെ അധികരിച്ചിട്ട് ശ്രീ വികാസ മാഷ് പ്രഭാഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നോടി ഞാൻ അതിനൊരു ആമുഖം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ കൃതികളോട് കൂടുതൽ അടുക്കുന്നത്. ഏതായാലും രഞ്ജൻ ശ്രീനാരായണ ദർശനങ്ങൾ തിരഞ്ഞെടുത്തത് വളരെ നല്ലൊരു കാര്യമാണ്. രഞ്ജൻ ഒരുപാട് തവണ രഞ്ജൻ്റെ ഗുരുനാഥനെ പറ്റി പരാമർശിക്കുകയുണ്ടായി. ഗുരുനാഥനെ പറ്റി ഒന്ന് പറയാമോ?
ആത്മീയ ആചാര്യനും ദേവഭാഷയായ സംസ്കൃതത്തിൽ അഗാധ പാണ്ഡിത്യമുള്ളവർ, നമ്മുടെ രാഷ്ട്രഭാഷയായ ഹിന്ദിയിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള 48ഓളം ഗ്രന്ഥങ്ങൾ ഇപ്പോൾ രചിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഇനി പുതിയ ഒരു 4 ഗ്രന്ഥങ്ങൾ അതിൻ്റെ പണിപ്പുരയിലാണ്. അങ്ങനെയുള്ള 20,000 വേദികളിൽ ആധ്യാത്മിക പ്രഭാഷണങ്ങൾ നടത്തിയ, അതുപോലെ ഈ നവതി ആഘോഷ വേളയിലും യുവാവിൻ്റെ ചെറുചുറുക്കോടെ കർമ്മനിരതനായി ക്ഷേത്രങ്ങളിലും പ്രഭാഷണ വേദികളിലുമൊക്കെയായി തൻ്റെ ധർമ്മം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഡോക്ടർ പുനലൂർ പ്രഭാകർ എന്ന ആചാര്യനാണ് എൻ്റെ ആ ഗുരുനാഥൻ.
ഓ, സത്യം പറഞ്ഞാൽ എനിക്ക് അദ്ദേഹം ഒരു അത്ഭുതമാണ്. കാരണം ഈ 90-ാമത്തെ വയസ്സിലും വേദികളിൽ നിന്ന് വേദികളിലേക്ക് അദ്ദേഹം നടത്തുന്ന പ്രഭാഷണങ്ങൾ എത്ര ചുറുചുറുക്കൂടിയാണ്. രഞ്ജൻ എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിപ്പെട്ടത്? അദ്ദേഹം എനിക്ക് തോന്നുന്നു ചെറുവത്തൂരാണല്ലോ സ്വദേശിയല്ലേ?
ചെറുവത്തൂരാണ്.
ആ, പുനലൂർ.
പുനലൂരായിരുന്നു ജന്മദേശം.
ആ, ഓക്കെ.
പിന്നീട് ചെറുവത്തൂരിൽ സ്ഥിര താമസമാക്കിയതാണ്.
ആ ആ, നിങ്ങൾ തമ്മിൽ എങ്ങനെ കണക്ട് ആയത്?
ഞങ്ങൾ തമ്മിൽ കണക്റ്റാവാൻ കാരണം എൻ്റെ തറവാട് ക്ഷേത്രമായ കയനാടത്ത് ഭഗവതി ക്ഷേത്രത്തിൽ മണ്ഡലകാലത്ത് സ്ഥിരമായി പ്രഭാഷണ പരമ്പരകൾ നടത്താറുണ്ട്.
ഓക്കെ. ആ ആ
അങ്ങനെ ഒരു പ്രഭാഷണ വേദിയിൽ വെച്ച് സ്വാമിജിയെ പരിചയപ്പെടുകയാണ്. പിന്നീട് കയനാടത്ത് ക്ഷേത്രത്തിൽ വെച്ച് ഭഗവത്ഗീത പഠന ക്ലാസ് സ്വാമിജി ആരംഭിച്ചു.
ആ പഠന ക്ലാസ് സ്വാമിജിയുടെ പ്രിയ ശിഷ്യനായ ഡോക്ടർ പ്രശാന്ത് കുമാർ ജി ആണ് 2.5 വർഷക്കാലം കൊണ്ട് പൂർത്തീകരിച്ചത്. പിന്നീട് അങ്ങോട്ട് സ്വാമിജിയുടെ പ്രഭാഷണ വേദികളും പഠന ക്ലാസ്സുകളുമായി ആത്മീയമായുള്ള ഒരു യാത്രയായിരുന്നു. ആ യാത്രയിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായും ഒരു സേവകനായും ഒരു പരിചാരകനുമായും എന്നും ഞാനുണ്ടായിരുന്നു. ആ ആത്മീയ സപര്യ സംവത്സരം കഴിഞ്ഞും ഇന്നും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ് ഗുരുനാഥനുമായുള്ള എൻ്റെ ആത്മബന്ധം.
ഓക്കെ. അതുപോലെ രഞ്ജൻ്റെ ഗുരുനാഥൻ്റെ മറ്റു ശിഷ്യരെ പറ്റി ഒന്നും പറഞ്ഞില്ല.
വിനോദ, പിന്നെ ഗുരുനാഥന് ഒരുപാട് പ്രഗത്ഭമതികളായ ശിഷ്യഗണങ്ങളുണ്ട്. ഒരുപാട് ശിഷ്യഗണങ്ങളിൽ ഏറ്റവും ഒരു എളിയവനായ ശിഷ്യനാണ് ഈ രഞ്ജൻ കയനാടത്തുന്ന ഞാൻ.
ആത്മീയ ചിന്തകൾ, കഥകൾ ഒക്കെ വീഡിയോ വഴിയും ഓഡിയോ വഴിയൊക്കെ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് രഞ്ജൻ എന്താണ് ലക്ഷ്യമാക്കുന്നത്?
ഈ ആത്മീയ വഴിയിലൂടെ സഞ്ചരിച്ചപ്പോൾ എനിക്കെന്തെന്നില്ലാത്ത ഒരവാച്യമായ അനുഭൂതി അനുഭവപ്പെടാറുണ്ട് ഈ കഥകളിലൂടെയും ഒക്കെ സഞ്ചരിക്കുമ്പോൾ. അപ്പോൾ അത് നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കുക, ഒരാൾക്കെങ്കിലും അത് ഗ്രഹിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ധന്യനായി. ഗുരുദേവൻ്റെ ദൈവദശകം എന്ന ആ ലോകമറിയപ്പെടുന്ന കൃതിയിലെ 10-ാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആഴമേറും നിന്മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. അതായത് മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ആ മുക്തിയാണ്, മോക്ഷമാണ്. ആ സുഖത്തിലേക്ക്, ആ പരമാനന്ദത്തിലേക്ക് എത്തിക്കുക, എത്തുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ലക്ഷ്യമാക്കുന്നത്.
മനുഷ്യ നന്മയ്ക്കായി നമ്മുടെ ഗുരുപരമ്പരകളും മഹാമനീഷികളും ആചാര്യന്മാരും പകർന്നു നൽകിയിട്ടുള്ള ഇത്തരം അറിവുകൾ അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരത്തിൻ്റെയും കറ പുരളാതെ സമൂഹത്തിന് നൽകുവാനുള്ള രഞ്ജൻ്റെ ഈ സദുദ്യമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും വിജയാശംസകളും നേരുന്നു.